ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ടോയ്ലറ്റ് ക്ളീനിങ്, ടാക്സി ഡ്രൈവർ, ബൈക്ക് മെക്കാനിക്, പെട്രോൾ പമ്പ് ജോലി ഇതൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുള്ള ആളാണ് നടൻ അബ്ബാസ്. യൂത്തിനിടയിൽ ഒരു കാലത്ത് അബ്ബാസിനോളം ഓളം സൃഷ്ടിച്ച നടൻ വേറെയില്ല. പെട്ടെന്നാണ് അബ്ബാസ് വെള്ളിത്തിരയിൽ നിന്നും അപ്രത്യക്ഷനായത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം സാധാരണ നടിമാർ അഭിനയം ഉപേക്ഷിക്കാറുണ്ടെങ്കിലും അതുപോലെ വിവാഹത്തിന് ശേഷമാണ് അബ്ബാസും സിനിമയിൽ നിന്നും ഗ്യാപ്പിട്ടത്. ഒരു ഘട്ടത്തിൽ സിനിമാ കരിയർ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോയ അബ്ബാസ് പിന്നീട് തിരിച്ചു വന്നില്ല. എന്താണ് അബ്ബാസിന്റെ കരിയറിൽ സംഭവിച്ചതെന്ന് ആരാധകരും ചോദിക്കാറുണ്ട്. സിനിമകളോടുള്ള താല്പര്യം കുറഞ്ഞതോടെയാണ് അബ്ബാസ് വിദേശത്തേക്ക് പോകുന്നത്. തുടരെ തുടരെ വന്ന പരാജയ സിനിമകളും ഇതിനൊരു കാരണമായിരുന്നു. നിലവിൽ ഭാര്യയുടെയും മക്കളുടെയും ഒപ്പം വിദേശത്ത് താമസമാക്കിയിരിക്കുകയാണ് അബ്ബാസ്. ഇതിനിടെ ഒരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി അബ്ബാസ് തുറന്നു പറഞ്ഞിരുന്നു. ആ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത് അഭിമാനമായി കണക്കാക്കിയിരുന്ന കാലത്താണ് അബ്ബാസ് സിനിമയിലേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് കരിയർ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിച്ചെങ്കിലും സിനിമ എന്നതിലേക്ക് ശ്രദ്ധ തിരിഞ്ഞ അബ്ബാസ് ആദ്യം മോഡലിംഗിലും അവിടെ നിന്ന് സിനിമയിലേക്കും എത്തി. പിന്നീട് ശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങളിൽ നായകനായിട്ടും അല്ലാതെയും ഒക്കെ അഭിനയിച്ചു. 90കളിലും 2000-ലുമൊക്കെ തമിഴ് സിനിമയിലെ സെൻസേഷനായിരുന്നു അബ്ബാസ് എന്ന നായക നടൻ. അത്രയൊക്കെ താരപദവി നേടിയിട്ടും അബ്ബാസ് പാപ്പരാകുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതോടെ അഭിനയം ഉപേക്ഷിച്ച് മികച്ച സാമ്പത്തിക സ്ഥിരതയ്ക്കായിട്ടാണ് അബ്ബാസ് 2015 ന്യൂയോർക്കിലേക്ക് താമസം മാറുന്നത്. ഇപ്പോൾ കുടുംബസമേതം അവിടെ സെറ്റിലായിരിക്കുകയാണ്. അഭിനയ ജീവിതത്തിൽ മോശം ഘട്ടം വന്നപ്പോൾ താൻ അതിനോട് പോരാടുകയായിരുന്നു. എന്നാൽ തന്റെ പല സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ മോശം പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ആദ്യം പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ചിട്ടും തന്റെ ചില സിനിമകൾ ബോക്സ് ഓഫീസിൽ പൊട്ടിപ്പോയി എന്നും അത് തന്നെ സാമ്പത്തിക ഞെരുക്കത്തിലാക്കിയെന്നും അബ്ബാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വാടക കൊടുക്കാനോ സിഗരറ്റ് പോലെയുള്ള ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ തന്നെ അതെത്തിച്ചുവെന്നും അങ്ങനെ സാമ്പത്തികമായി വളരെ മോശം അവസ്ഥയിലായ സമയത്ത് തനിക്ക് പല ജോലികളും ഏറ്റെടുക്കേണ്ടി വന്നതായും അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ സജീവമായി അഭിനയിക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ അഭിനയിക്കാനുള്ള അവസരങ്ങളൊക്കെ കുറഞ്ഞു. അക്കാലത്ത് താൻ തന്റെ കുടുംബത്തെ സംരക്ഷിക്കാനായി ബൈക്ക് മെക്കാനിക്കായി ജോലി ചെയ്തിട്ടുണ്ടെന്നും ഇതുകൂടാതെ ടോയ്ലറ്റ് വൃത്തിയാക്കുന്ന ജോലിയും ന്യൂസിലാൻഡിൽ ടാക്സി ഡ്രൈവറായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്നും അബ്ബാസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് തെന്നിന്ത്യയിൽ നൂറുകണക്കിന് ആരാധകന്മാരുടെ മനം കവർന്നിട്ടുള്ള നായക നടൻ ജീവിക്കാൻ വേണ്ടി എന്തു ജോലിയും ചെയ്യാമെന്ന സ്ഥിതിയിലേക്ക് എത്തിയത് ആരാധകരെയും ഞെട്ടിച്ചിരുന്നു. അതേസമയം 90കളിൽ ആരാധകരുടെ ഹൃദയം കവർന്ന നായകന്മാരിൽ ഒരാളായിരുന്നു അബ്ബാസ്. 1996 കാതൽ ദേശം എന്ന ചിത്രത്തിലൂടെയാണ് അബ്ബാസ് അഭിനയ രംഗത്തേക്ക് കടന്നത്. ഈ ചിത്രം വാണിജ്യപരമായി വിജയിക്കുകയും ഒറ്റ രാത്രി കൊണ്ട് തന്നെ അബ്ബാസ് താരമാവുകയും ചെയ്തു. ശേഷം മിന്നലെ, ആനന്ദം, VIP, Pammal Ke Sambandham, Kandukondain Kandukondain, Hey Ram, jeans, Padayappa തുടങ്ങി തമിഴിലും മലയാളത്തിൽ കണ്ണെഴുതി പൊട്ടുതൊട്ട് തുടങ്ങി നിരവധി ചിത്രങ്ങളാണ് അബ്ബാസ് അഭിനയിച്ചത്. അങ്ങനെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ നടനായിരുന്നു അബ്ബാസ്. പച്ചക്കള്ളം എന്ന മലയാള സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിനിമയിൽ നിന്നും ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ് അബ്ബാസ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.